ദീർഘനേരം ഡിജിറ്റൽ സ്ക്രീൻസ്, അതായത് ലാപ്ടോപ്പ്, മൊബൈൽ ഫോൺ, ഐപാഡൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് കോമൺലി കാണുന്ന ഒരു കംപ്ലൈൻ്റ് ആണിത്. ഇതിന് നമ്മൾ Computer Vision Syndrome എന്നാണ് പറയാറ്. ഇതിലെന്താ സംഭവിക്കുന്നത് വെച്ചാൽ, അടുത്തുള്ള സാധനങ്ങൾ നമ്മൾ ഒരുപാട് നേരം ഫോക്കസ് ചെയ്ത് നോക്കുന്നത്, അതായത് കമ്പ്യൂട്ടർ സ്ക്രീനിലോട്ടൊക്കെ നോക്കുമ്പോൾ അത് നമ്മുടെ കണ്ണിൻ്റെ മസിൽസിന് ഭയങ്കര ഭാരമുള്ളൊരു ജോലിയാണ്. അപ്പോൾ ഒരു പരിധി കഴിയുമ്പോൾ നമ്മുടെ മസിൽസ് തളർന്നു പോകുന്നു, ക്ഷീണിക്കുന്നു. അപ്പോഴാണ് മസിൽസിൻ്റെ ബലം പോകുമ്പോൾ നമുക്ക് രണ്ടായിട്ട് കാണുന്നു, ക്ലിയർ അല്ലാതെ കാണുന്നതെല്ലാം. പിന്നെ അതുകൂടാതെ ഒരുപാട് നേരം സ്ക്രീനിലോട്ട് നോക്കുമ്പോൾ നമ്മൾ നോർമലി ബ്ലിങ്ക് ചെയ്യുന്ന പോലെ ബ്ലിങ്ക് ചെയ്യാൻ മറന്നു പോകുന്നു. അപ്പോൾ നമ്മുടെ കണ്ണിലുള്ള കണ്ണുനീര് ഇവാപ്പറേറ്റ് ചെയ്ത് പോകുന്നു. അത് കാരണം നമുക്ക് ഡ്രൈ ആയി കണ്ണിൽ കരുകരിപ്പ്, അസ്വസ്ഥതകളുണ്ടാവുന്നു. ഇത് കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും കണ്ണിന് ചെറിയ പവർ പോലും ഉണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ അത് ആഡപ്പ് ചെയ്യുന്നു, നിങ്ങൾക്ക് തലവേദന വരുന്നു, കണ്ണിൻ്റെ സ്ട്രെയിൻ വരുന്നുണ്ട്. ഇപ്പോൾ ഇത് നമുക്ക് എങ്ങനെ പരിഹരിക്കാം? Follow the 20-20-20 rule. അതായത് നിങ്ങൾ ഒരുപാട് നേരം സ്ക്രീൻ യൂസ് ചെയ്യുമ്പോൾ every 20 minutes take a 20 second break and look at something 20 feet away. ഇത് നമ്മുടെ കണ്ണിൻ്റെ മസിൽസിന് റിലാക്സ് ചെയ്യാനും അവർക്ക് റിക്കവർ ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നു. പിന്നെ ചെയ്യാവുന്നത്, സ്ക്രീനിലോട്ട് നോക്കുമ്പോൾ കോൺഷ്യസ്ലി ബ്ലിങ്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇത് നമ്മുടെ കണ്ണിൽ ഈർപ്പം നിലനിർത്താൻ ഹെൽപ്പ് ചെയ്യുന്നു. പിന്നെ ഇതെല്ലാം ചെയ്തിട്ടും നിങ്ങളുടെ സിംറ്റംസ് മാറുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഐ സ്പെഷ്യലിസ്റ്റിനെ കാണുക. ഐ ഡ്രോപ്സ് അല്ലെങ്കിൽ ഗ്ലാസസ് വേണോ എന്നുള്ളത് നോക്കും.